vaikom ക്ഷേത്രം, അതിലും പ്രശസ്തം vaikom sathyagram. indian ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ ഇടം. ക്ഷേത്രക്കുളം, കുളക്കടവിൽ മാളികകൾ. ഭക്തരായ സ്ത്രീകളും പുരുഷന്മാരും കുളി കഴിഞ്ഞ് പൂജകൾ കഴിഞ്ഞ് പാവങ്ങളെ ചൂഷണം ചെയ്ത ധനത്തിൽ നിന്ന് ഭക്ഷണവും കഴിഞ്ഞ് വീടുകളിൽ വിശ്രമം. ക്ഷേത്രങ്ങൾ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നില്ല അന്നും ഇന്നും, മനുഷ്യരുടെ ചൂഷണത്തിന് വേണ്ടി മാത്രം. മനുഷ്യർക്ക് നന്മകൾ തരുന്നത് ഇപ്പോഴും ദൈവങ്ങളല്ല, സാമൂഹിക പരിഷ്കർത്താക്കൾ. അവരുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇന്നും പഴയതുപോലെ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലും കുടുങ്ങി നമ്മുടെ ജീവിതം ദുരിതമാവുമായിരുന്നു. എന്നിരുന്നാലും vaikom ക്ഷേത്രം നമ്മുടെ പൂർവികരുടെ ധനമാണ്, നമ്മൾ പോയി കാണണം. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly MF.